ഈ കാണുന്ന വേർഡ്സിൻ്റെ കൂടെ ഈ ഗ്രൂപ്പ് ഓഫ് ലെറ്റേഴ്സ് ആഡ് ചെയ്ത് കൊടുത്താൽ, ഇതിന് ശേഷം, ഓക്കെ, മുന്നേ അല്ല, ഇതിന് ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു വേർഡിൻ്റെ ഒക്കെ മീനിങ് മാറുന്നുണ്ട്. ഓക്കെ, അതിനാണ് നമ്മൾ സഫിക്സ് എന്ന് പറയുന്നത്. So first one help. Help എന്നുള്ളതിൻ്റെ മീനിങ് എന്താ? സഹായിക്കട്ടോ. സോ സഹായിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ, നമുക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഹെൽപ്ഫുൾ എന്ന് പറയാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഫുൾ, ഈ ഒരു ഫുൾ എന്നുള്ള വേർഡിൻ്റെ കൂടെ നമുക്ക് വേറെയും ഉണ്ട്, ഹോപ്പ്ഫുൾ എന്നൊക്കെ ആകാം. ഹോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഹോപ്പ്ഫുൾ എന്ന് പറയാം. ഇനി ഹോപ്പ് ഇല്ലെങ്കിലോ, നമുക്ക് പ്രതീക്ഷ ഇല്ലെങ്കിലോ ഹോപ്പ്ലെസ് എന്നൊക്കെ പറയാം. ഹോപ്പ്ലെസ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഹെൽപ്ലെസ് സിറ്റുവേഷൻ, നിസ്സഹായാവസ്ഥക്ക് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഹെൽപ്ലെസ് എന്നാണ് കേട്ടോ. സോ ഹെൽപ്പിൻ്റെ കൂടെ ഫുൾ ഇട്ട് കൊടുത്താൽ ഹെൽപ്ഫുൾ ആയി, അപ്പോൾ അതൊരു പോസിറ്റീവായി. ഓക്കെ, ഇനി ഹെൽപ്ലെസ് ആണെങ്കിലോ, ഹെൽപ്ലെസ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പിൻ്റെ കൂടെ ലെസ് ഇട്ട് കൊടുത്താൽ അതൊരു നെഗറ്റീവായി. അതായത് ഈ ഒരു ഹെൽപ്ലെസ് സിറ്റുവേഷൻ ആണ്, ഒരു നിസ്സഹായ അവസ്ഥക്കൊക്കെയാണ് നമ്മൾ ഹെൽപ്ലെസ് എന്ന് പറയാം. അതേപോലെ തന്നെയാണ് ഹോപ്പ്ലെസ് എന്നൊക്കെ പറയാം. ഹോപ്പ് ഇല്ലെങ്കിൽ ഹോപ്പ്ലെസ് എന്ന് പറയാം. Okay, so that is positive. Helpful എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആണ്, ഹെൽപ്ലെസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണ്. ഓക്കെ, ഇനി വേറൊരു സെൻറ്റൻസ് നോക്കാം, വേറൊരു വേർഡ് നോക്കാം. ഫ്രണ്ട്. ഫ്രണ്ടിനെ നമുക്ക് ഒരു നൗണാക്കി മാറ്റണം. അപ്പോൾ എന്ത് ചെയ്യാം? ഈ ഫ്രണ്ടിൻ്റെ കൂടെ ഈ ഒരു സഫിക്സ് ഇട്ട് കൊടുത്താൽ ഫ്രണ്ട്ഷിപ്പ്, അതൊരു നൗണായി മാറി. അതേപോലെ തന്നെയാണ് റിലേഷൻ. റിലേഷൻ്റെ കൂടെ ഷിപ്പ് ഇട്ട് കൊടുത്താൽ റിലേഷൻഷിപ്പ് എന്നായിട്ട് മാറി. ഓക്കെ, ഇനി വേറെ ഒന്ന് നോക്കാം. ഈറ്റ്. ഏബിൾ എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതിനാണ് ഏബിൾ എന്ന് പറയുക. അപ്പോൾ ഈറ്റിൻ്റെ കൂടെ ഏബിൾ ഇട്ട് കൊടുത്താൽ, അതിന് ശേഷം ഈറ്റിന് ശേഷം സഫിക്സ് ആയിട്ട് ഏബിൾ ഇട്ട് കൊടുത്താൽ എന്തായി മാറി? ഈറ്റബിൾ ആയിട്ട് മാറി. This is eatable എന്ന് പറഞ്ഞാൽ എന്താ? ഇത് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈറ്റബിൾ, ഡ്രിങ്കബിൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ കുടിക്കാൻ പറ്റും അല്ലെങ്കിൽ കഴിക്കാൻ പറ്റും എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി സാഡ്. സാഡ് എന്നുള്ള വേർഡിന് ശേഷം NESS ഇത് ഇട്ട് കൊടുത്താൽ എന്തായിട്ട് മാറും? അതിൻ്റെ മീനിങ് എന്താവും? ഇനി അതേപോലെ തന്നെ സാഡ് പകരം വേറെയും വേർബ് വെച്ച് കൊടുത്താൽ, വേറെയും വേർഡ് വെച്ച് കൊടുത്താൽ, ആ ഒരു വേർഡിൻ്റെ കൂടെ NESS ഇട്ട് കൊടുത്താൽ അതെന്തായിട്ട് മാറും എന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.